ഹലോ, എന്റെ ലോകത്തിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു തലക്കറി വെക്കാം. അതിന് വേണ്ടത് കുറച്ച് ചുമന്നുള്ളി, ഒരു തക്കാളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നാടൻ കൊടംപുളിയും സാദാ പുളിയും കുറച്ച് കറിവേപ്പിലയും മഞ്ഞളും കൂടിയിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് ആ വെള്ളം മാറ്റി വെച്ചിട്ട് ഒരു കറിച്ചട്ടി വെച്ചിട്ട് അതിനകത്ത് കുറച്ച് കടുകും ഉലുവയും ഇട്ട് പൊട്ടിച്ചിട്ട് അതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് വഴറ്റുക. അത് കഴിഞ്ഞ് ചുമന്നുള്ളി ഇട്ട് വഴറ്റുക. ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിൽ തക്കാളിയും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പിടുക. ഒന്നും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക. മൂന്ന് table spoon Kashmiri chilli powder ഇടുക. മൂന്ന് ടേബിൾ സ്പൂൺ നമ്മുടെ മല്ലിപ്പൊടി ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് ഒരു ഒന്ന് മൂത്ത് വരുന്നൊരു ഡ്രൈ ആകണ ഇതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. നേരത്തെ ഉള്ള പുളിവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക ആവശ്യത്തിന്. എന്നിട്ട് നമ്മുടെ മീനെടുത്തതാ ഇതുപോലെ മുങ്ങാൻ പാകത്തിന് ഓവർ വെള്ളമാക്കൽ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് വേവിക്കുക. അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഒരു പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അത് റെഡിയായി. അപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ അതിന് മുകളിൽ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഒരു ഗാർണിഷിന് വേണ്ടിയിട്ട് രണ്ട് കറിവേപ്പിലയുടെ തണ്ടെടുത്ത് അതിനകത്തോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് പതുക്കെ എല്ലാം ഒന്ന് സെറ്റാക്കി സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തിട്ട് അടച്ച് വെക്കുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേ എടുക്കാവൂ. That's awesome കറിയായിരിക്കും. ഒരു വട്ടം വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുക. Okay, bye.